Hi, എല്ലാവർക്കും ഒരു ജോർബാർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോ ഇപ്പൊ നിങ്ങൾ ഇനി കാണാൻ പോകുന്ന വീഡിയോന്റെ ഈ ഒരു ഇൻട്രോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. ആ വീഡിയോ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ, സു, എൻ്റെ ഏട്ടൻ, എൻ്റെ ഏട്ടി, ഏട്ടി ഏട്ടൻ്റെ കുഞ്ഞി. ഏട്ടൻ ഏട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചേട്ടനും ജ്യേഷ്ഠത്തിയും, അതായത് ഏടത്തി.
ഓ ചേട്ടനും ചേച്ചിന്ന് പറഞ്ഞാ മതി.
ചേച്ചി എന്ന് പറയുമ്പോ അത് ഏടത്തി എന്നല്ലേ പറയണ്ടേ?
ഉം.
അപ്പൊ ഏടത്തീനെ നമ്മൾ പറയാ ഏട്ടി എന്നാണ്. അപ്പൊ ഏട്ടിയും ഏട്ടിയുടെ 1.5 വയസ്സിലെ കുഞ്ഞി കൂടിയിട്ട് നമ്മൾ തിരുപ്പതി പോയി. പോയത് എന്തിനേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏട്ടൻ എന്നോട് ചോദിച്ചു, നീ കുറെ പ്രാവശ്യം തിരുപ്പതി പോയല്ലേ, ആ കുഞ്ഞീരെ തല മൊട്ടയടിക്കണമെന്ന് അവർക്കൊരു നേർച്ചയുണ്ട്, അപ്പൊ കൊണ്ടുപോകുമെന്ന് ചോദിച്ചിട്ട് നമ്മൾ കൊണ്ടുപോയതാണ്. ആ ട്രിപ്പിന്റെ കുറെ വിഷ്വൽസ് ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പക്ഷേ ആ വിഷ്വൽസിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്ത് നമ്മുടെ ബുക്കിംഗ് വെബ്സൈറ്റ്സിൽ കുറച്ച് ചേഞ്ചസ് കണ്ടു. ആ ചേഞ്ചസ് ഒന്ന് പറയാമെന്ന് വെച്ചിട്ടാണ്. നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, ലൈവായിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് തിരുപ്പതിയുടെ ദർശനം ടിക്കറ്റും അക്കോമഡേഷൻ ടിക്കറ്റും ബുക്ക് ചെയ്യുന്ന വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇപ്പൊ പിൻ ചെയ്തിട്ട് വെക്കാം. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാം. പക്ഷെ അതിൽ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള നമ്പർ വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്ത് ദർശനം ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഇഷ്ടമുള്ള നമ്പർ വെച്ച് ലോഗിൻ ചെയ്ത് നമുക്ക് അക്കോമഡേഷനും ബുക്ക് ചെയ്യാം. അത് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ പോയിന്റ് കറക്റ്റാണ്. നമുക്ക് ഇഷ്ടമുള്ള നമ്പർ വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം, OTP വെച്ചിട്ട്. എന്നിട്ട് കറക്റ്റ് സമയം നോക്കിയിട്ട് നമുക്ക് ദർശൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ഇപ്പൊ കുറച്ച് മാസങ്ങളായിട്ട് രാവിലെ 10 മണിക്ക് ദർശനത്തിന്റെ സ്ലോട്ട്, അതായത് ബുക്കിംഗ് ഓപ്പൺ ആവുകയാണെങ്കിൽ അന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് അക്കോമഡേഷന്റെ സ്ലോട്ട് ഓപ്പൺ ആവുക. പക്ഷേ നിങ്ങൾക്ക് അക്കോമഡേഷൻ ബുക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് വാലിഡ് ആയിട്ട് ഒരു ദർശനം ടിക്കറ്റ് ഉണ്ടായിരിക്കണം. അതായത് രാവിലെ 9 മണിക്ക് അല്ലെങ്കിൽ 10 മണിക്ക് വെബ്സൈറ്റിൽ കാണുന്ന പോലെ നിങ്ങളൊരു മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾ ദർശനം ടിക്കറ്റ് സക്സസ്ഫുൾ ആയിട്ട് നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് തുടങ്ങുന്ന, 3 മണി അല്ലെങ്കിൽ എപ്പോഴാണോ അക്കോമഡേഷൻ തുടങ്ങുക, ആ അക്കോമഡേഷൻ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അടുത്ത ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അക്കോമഡേഷൻ ബുക്ക് ചെയ്യുമ്പോൾ ഒരു പേജിലേക്ക് പോവും. ആ പേജിൽ എല്ലാവരും, ഈവൻ ഞാനും ക്ലിക്ക് ചെയ്തിട്ടുണ്ടാവുക. നമ്മൾ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ കാണും സ്പെഷ്യൽ എൻട്രി ദർശനം, അക്കോമഡേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കാണും. നമ്മൾ രാവിലെ ഓൾറെഡി ദർശനം ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഉച്ചക്ക് നോക്കുമ്പോൾ നമുക്ക് അക്കോമഡേഷൻ ആണല്ലോ. നമ്മൾ എന്നിട്ട് അക്കോമഡേഷൻ എന്ന് പറഞ്ഞിട്ട് അത് ക്ലിക്ക് ചെയ്യും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ കാണും ഒരു മെസ്സേജ് എഴുതി വരും, എന്താ, there is no valid darshan ticket for this number for accommodation, അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വരും. പിന്നെയാണ് മനസ്സിലായത് നമ്മൾ അക്കോമഡേഷൻ അല്ല ക്ലിക്ക് ചെയ്യേണ്ടത്. നമ്മൾ 3 മണിക്ക് ജോയിൻ ചെയ്തിട്ടും നമ്മൾ സ്പെഷ്യൽ എൻട്രി ദർശനിലെ ഓപ്ഷൻ ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത ടിക്കറ്റും വരും, അതിന്റെ സൈഡിൽ അക്കോമഡേഷൻ എന്ന് പറഞ്ഞ ഒരു ബോക്സും കൂടെ വരും. അത് ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ അക്കോമഡേഷൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. ഇത് ഓർമ്മിക്കണേ. ഈ വീഡിയോയിൽ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ തിരുപ്പതിയിലോട്ട് കാറിലാണ് പോയത്. സൂവിന്റെ വീട്ടിൽ പാലക്കാട് നിന്നാണ് പോയത്. അപ്പൊ യാത്രയുടെ കുറച്ച് വിഷ്വൽസ് കാണും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരുപ്പതിയിലെത്തിയിട്ട് കുഞ്ഞാവ നമിഷ്ക ബേബിക്ക് നമ്മൾ മൊട്ടയടിച്ചു. മൊട്ടയടിക്കുന്നതിൻ്റെ ഉള്ളിൽ kalyanakatta എന്ന് പറയുന്ന സ്ഥലത്താണ് മൊട്ടയടിക്കുക. മൊട്ടയടിക്കുന്നതിൻ്റെ ഉള്ളിൽ നമുക്ക് വിഷ്വൽസ് എടുക്കാൻ പറ്റില്ല, പക്ഷെ നമ്മൾ കുറച്ച് കുറച്ച് വിഷ്വൽസ് എടുത്തിട്ടുണ്ട്, അത് നമുക്ക് കാണാം. അപ്പൊ നേരെ പോയിട്ട് വിഷ്വൽസ് കാണാം.
അങ്ങനെ ഞങ്ങളൊരു 4 മണിയായപ്പോൾ വടക്കഞ്ചേരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. 1:30 ആയപ്പോഴത്തേനും ഞങ്ങൾ തിരുപ്പതിയിലെത്തി. ഞങ്ങളുടെ മെയിൻ എയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെ ചേട്ടനും ചേച്ചിയും ഉണ്ട്. അവരുടെ കുഞ്ഞുവാവയ്ക്ക് തല മൊട്ടയടിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു പ്രാർത്ഥനയായിരുന്നു. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യം ഞങ്ങൾ തിരുപ്പതിയിലേക്ക് വന്നത്. ഞങ്ങളുടെ കൂടെ സുധീഷ് ചേട്ടനും 4 ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഞങ്ങൾ 2 വണ്ടിയിലായിട്ടാണ് തിരുപ്പതിയിലേക്ക് പോകുന്നത്. ഞങ്ങൾ തിരുമലയിലാണ് റൂം എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ തിരുമലയിലേക്ക് കയറാൻ പോവുകയാണ്. തിരുപ്പതി മല കയറുന്നതിന് മുന്നേ ഒരു ചെക്കിംഗ് പോയിന്റ് ഉണ്ട്. ആ ചെക്ക് പോയിന്റിൽ നമ്മുടെ വണ്ടിയും ഫുള്ള് ചെക്ക് ചെയ്യും, നമ്മുടെ ബാഗും നമ്മളെയും ഒക്കെ ചെക്ക് ചെയ്യും.
പെട്ടു. ഇപ്രാവശ്യം നമുക്ക് മറ്റേ എൻട്രി സ്ലിപ്പ് തന്നില്ല, എന്താവെന്നറിയില്ല. മുമ്പിൽ സുധീഷ് ചേട്ടൻ പോകുന്നുണ്ട്. സുധീഷ് ചേട്ടന്റെ ബാക്ക് പോവാ. സുധീഷ് ചേട്ടന് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളൊരു കുഞ്ഞു ആവി മൊട്ടയടിക്കാൻ കൊണ്ടുപോവാണേ. അങ്ങനെ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് തിരുമലയിലെത്തി. നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി അക്കോമഡേഷൻ തിരുമലയിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി പ്രൊസീജിയർ ഇവിടെ വന്നിട്ട് ചെയ്യേണ്ടതുണ്ട്. ആ പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യണമല്ലോ, അങ്ങനെ പാർക്ക് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇത് ബാക്കി പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ARP കൗണ്ടറിലേക്കാണ് പോകേണ്ടത്. അവിടെ ചെന്നിട്ട് നമ്മുടെ ആധാർ കാർഡും നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ കിട്ടിയ റെസിപ്റ്റും ഒക്കെ കാണിച്ചു കഴിയുമ്പോൾ നമ്മളവിടെ എത്തി എന്നുള്ളത് അവർ നോട്ട് ചെയ്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ ഫോണിലേക്ക് മെസ്സേജ് വരും, ഏത് കോംപ്ലക്സിലാണ് നമുക്ക് അക്കോമഡേഷൻ കിട്ടിയിരിക്കുന്നതെന്ന്. അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഫുഡ് അടിക്കാൻ പോവുകയാണ്. അന്നപ്രസാദ കൗണ്ടറിൽ പോയിട്ട് ക്യൂ നിന്നു. പൗർണമിയുടെ തലേദിവസമാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും ഓടിപ്പോയി സീറ്റ് പിടിക്കുന്ന തിരക്കിലായിരുന്നു. ഞാനും ഓടിപ്പോയിട്ട് എങ്ങനെയും സീറ്റ് പിടിക്കാനുള്ള തിരക്കിലാട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് സീറ്റ് കിട്ടി. ഫുഡൊക്കെ കഴിച്ചു. നല്ല കിടിലൻ അന്നപ്രസാദം കേട്ടോ അവിടുത്തെ. നല്ല നല്ല ടേസ്റ്റാണ്. സാമ്പാറുണ്ടാവും, ഒരു പായസം പോലത്തെ സാധനം ഉണ്ടാവും, ചമ്മന്തി ഉണ്ടാവും, ഒരു ഉപ്പേരി പോലത്തെ ഉണ്ടാവും, അവസാനം ഒരു തൈരുണ്ട്. തൈര് ഒരു രക്ഷയില്ല, കിടിലനാണ്. അതൊക്കെ കഴിച്ച് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്നതിൻ്റെ താഴെ തന്നെ ഇങ്ങനെ കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ പോയിട്ട് നമ്മൾ വേണ്ട ഡയറി ആണെങ്കിലും ചന്ദനത്തിരിയാണെങ്കിലും ഒക്കെ മേടിച്ച്, ഇത് നവ് മേടിച്ചിട്ട് കുറച്ച് കോഷ്ടികളൊക്കെ കാണിക്കുന്നതാട്ടോ. പിന്നെ ഞങ്ങളുടെ കൂടെ കുഞ്ഞാവയുണ്ടല്ലോ, കുഞ്ഞാവയുടെ വക ചെറിയ കലാപരിപാടികളൊക്കെയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ പോയി ഫോട്ടോസൊക്കെ എടുത്തു, തൊഴുതു. എന്നിട്ട് നേരെ റൂമിലേക്ക് വന്നു.
ഈ പ്രാവശ്യം നമ്മൾ താമസിച്ചത് പാഞ്ചജന്യം എന്ന് പറഞ്ഞ തിരുമലയിലുള്ള ഗസ്റ്റ് ഹൗസിലാണ്. അതാണ് നമുക്ക് അലോക്കേറ്റ് ചെയ്ത് വന്നത്. അവിടെ ഒരുപാട് റെസ്റ്റ് ഹൗസ് ഉണ്ട്. എല്ലാ റെസ്റ്റ് ഹൗസിൻ്റെയും തൊട്ടടുത്ത് തന്നെ ചായക്കടകളുണ്ടാവും.
Tirupati special badam milk.
പതപ്പാൽ.
കുഞ്ഞാവയുടെ തല മൊട്ടയടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പാഞ്ചജന്യത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ തിരുപ്പതിയിലുള്ള ഏറ്റവും വലിയ kalyanakatta. kalyanakatta എന്നാണ് മുടി വെട്ടുന്ന സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. അവിടെ വേ ടു kalyanakatta എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൽ കൂടെ പോയി പിന്നെ ക്യൂ നിന്നിട്ട് നമുക്കൊരു ടോക്കൺ തരും. ആ ടോക്കൺ വെച്ചിട്ടാണ് നമുക്ക് ഏത് കൗണ്ടറിലേക്കാണ് നമ്മൾ പോകേണ്ടതെന്നുള്ളത് നമുക്കറിയാൻ പറ്റുക. അത് കഴിഞ്ഞിട്ട് മുടിയൊക്കെ മൊട്ടയടിച്ചു. അവൾ ഇടയ്ക്കിടയ്ക്ക് തപ്പി നോക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു പന്തികേട് അവൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവൾ ഇടയ്ക്കിടയ്ക്ക് മുടി തപ്പി നോക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഇപ്രാവശ്യം കല്യാണക്കട്ടയിൽ പോയപ്പോൾ കുഞ്ഞിൻ്റെ മുടി മുറിക്കുന്നത് അല്ലെങ്കിൽ മുട്ടയടിക്കുന്ന ആദ്യമായിട്ടാണെന്ന് പറഞ്ഞപ്പോൾ മുട്ടയടിക്കുന്ന സ്ത്രീ നമ്മളോട് പറഞ്ഞു ഒരു താലത്തിൽ പട്ടും ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ച് ദക്ഷിണയൊക്കെ വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. നമ്മൾ പോവുക, മുട്ടയടിക്കുക, വരിക. Good morning. രാവിലെ എണീച്ചപ്പോൾ തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മുടെ വെങ്കിടാചലപതിയുടെ കുറി വരക്കണമെന്ന്. എന്നിട്ട് ഏട്ടിയും കുഞ്ഞിയും ഏട്ടനും ഞാൻ വലിയ കുറിയാണ് വരച്ചത്. അപ്പോൾ ഈ കുറി വരക്കുന്നവരെ രാവിലെ അവിടെ ഇവിടെയൊക്കെ ഇവരിങ്ങനെ പെയിൻറ്റും എടുത്തിട്ട് നടക്കുന്നുണ്ടാവും. അപ്പോൾ അവർ വരച്ചു തരും. എന്നിട്ട് നമ്മൾ വരുന്ന ദിവസമായതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അന്നദാനം എടുക്കാൻ പോയില്ല. കാരണം ഒരുപാട് നടക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അടുത്തുള്ള ഒരു കുഞ്ഞ് ഫുഡ് സ്റ്റാളിൽ പോയിട്ട് നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഷോപ്പിങ്ങിന് പോയി. ഏട്ടിക്ക് വെങ്കിടാചലപതിയിലെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഫോട്ടോ കണ്ടു. ഏട്ടി അളവെല്ലാം എടുത്തിട്ട് വന്നിന്. അപ്പോൾ നമ്മൾ ആ അളവെല്ലാം നോക്കിയിട്ട് ഫോട്ടോയെല്ലാം മേടിച്ചിട്ട് എന്നിട്ട് നേരെ നാട്ടിലേക്ക് വിട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇപ്രാവശ്യം നമ്മളെ നമസ്കാ ബേബീനും കൊണ്ട് തിരുപ്പതി പോയി മൊട്ടയടിച്ചു, അടിപൊളിയായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഈ തിരുപ്പതി ദർശനത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ തിരുപ്പതിയിൽ ടിക്കറ്റ് എടുക്കുന്നതിനെ കുറിച്ചോ എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് പറയാം. നമ്മൾ ആ കമൻസിനൊക്കെ റിപ്ലൈ ചെയ്യും. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമുക്ക് റെസ്പോൺസ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യും, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കാണാതെ ആ നമ്പർ എടുക്കുന്നു, വിളിക്കുന്നു, ഹലോ അവിടെ ഏത് ദിവസമാണ്, എത്ര മണിക്കാണ് ബുക്ക്? അപ്പം ഞാൻ ചോദിക്കും, അതായത് നിങ്ങൾ വീഡിയോ ആ കണ്ടു കണ്ടു കണ്ടു. അപ്പം ഞാൻ പറയും, ആ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് ലൈവ് റെക്കോർഡിങ് കാണിച്ചിട്ടുണ്ട്. ഓ കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ദയവേത് നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് കാണുക. വീഡിയോയിൽ മാക്സിമം ഡീറ്റെയിൽസ് പറയാൻ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയവും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടം.
ഒരു മിനിറ്റ്, അതിൻ്റെ കൂടെ തന്നെ പറയാം, JorBaar Stories എന്ന ചാനൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലേലിസ്റ്റിൽ തിരുപ്പതി എന്ന് പറഞ്ഞൊരു ഫോൾഡർ ഉണ്ട്. അതിലൊരു 5-6 വീഡിയോ ഉണ്ട്. അത് ഫുള്ള് കാണുക.
അതന്നെ
അപ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും കിട്ടും.
സു പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനലിൽ തിരുപ്പതി എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേ ലിസ്റ്റ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
പ്ലേലിസ്റ്റ് ഉണ്ട്.
നമ്മൾ ആദ്യം തിരുപ്പതി ട്രിപ്പ് പോയപ്പോൾ മുതൽ എല്ലാ വീഡിയോസും അതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും. എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 90% നിങ്ങളുടെ ഡൗട്ട്സും അവിടെ തീരും. ബാക്കിയുള്ള 10% നിങ്ങൾക്ക് നമ്മളെ വിളിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.